അല്ല, നിങ്ങളെല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ നമ്മളെല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്നത്, യൂട്യൂബിന്റെ തീം ഉപയോഗിക്കുന്നത് നമ്മളെ സിസ്റ്റം ഡിഫോൾട്ടിൽ ഉള്ള രീതിയിലാണ് നമ്മൾ യൂട്യൂബിൽ തീം നമ്മൾ പൊതുവായി ഉപയോഗിക്കുന്നത്. എന്നാൽ അത് മാറ്റിയിട്ട് നമുക്ക് ഇങ്ങനെ ആക്കിയാലോ? എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് നമ്മളെ എന്തോന്ന് നമ്മളെ ഫോണിന്റെ തീം മാറ്റിയിട്ട് നമുക്ക് യൂട്യൂബ് ഇങ്ങനെ ഡാർക്ക് തീമിലോട്ട് മാറ്റിയിടാൻ സാധിക്കും. ഇതുകൊണ്ടുള്ള ഒരുപാട് പ്രയോജനങ്ങൾ ഉണ്ട്. ഇതുപോലെ നമുക്ക് മാറ്റാനും സാധിക്കും. പക്ഷേ നമ്മൾ ഈ dark theme mode option on ചെയ്തിട്ടുണ്ട്, അല്ലാതെ തന്നെ നമുക്ക് യൂട്യൂബിൽ മാത്രം ഡാർക്ക് തീമാക്കി ഇടാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു ഓപ്ഷനാണ്. അതായത് ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നതാണ്. വിശദമായിട്ടുള്ള വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പോയി ചെയ്ത് നോക്കുക. വീണ്ടും വീണ്ടും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് യൂട്യൂബാണ്. വല്ലതും തെറ്റിച്ച് സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവസാനം നമുക്ക് യൂട്യൂബല്ല ഗൂഗിൾ അക്കൗണ്ട് തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ശ്രദ്ധിച്ച് പോയി ചെയ്ത് നോക്കാൻ പറയുന്നത്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എങ്ങനെയാണ് യൂട്യൂബിന്റെ ഡിഫോൾട്ട് നമ്മളെ സിസ്റ്റം ഡിഫോൾട്ട് തീമിൽ നിന്ന് മാറ്റിയിട്ട് ഡാർക്ക് തീമിലോട്ട് യൂട്യൂബ് മാത്രം dark theme mode option on ചെയ്യാതെ ചെയ്യുന്നതെന്ന്. അതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടാണ്. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ.